ഇത് നമ്മുടെ ബ്രൂണോ കേട്ടോ. ബ്രൂണോ കൂർക്കം വലിച്ച് കിടക്കണമെങ്കിൽ അതും പട്ട പകല്, സമയം 3:30. മറ്റേ കുറുമ്പ് കണ്ട, പകല് മുഴുവൻ ഉറക്കാണ്. പക്ഷെ എന്താ വലി നോക്ക്. അവൻ ഇവിടെ അടുത്തിരിക്കുന്നത് പോലും അറിയണ്ടേ നമ്മള്. രാത്രി മുഴുവൻ ഉറക്കണ, കാലത്തൊഴി ഇത്ര നേരം ഉറക്കായിരുന്നു. ഇപ്പത്തെ ചോറുണ്ട് കൂർക്കം വലി. മനുഷ്യന്മാരിങ്ങനെ വലിക്കാനായിട്ടുണ്ട്, പക്ഷെ ഇത് ഇവൻ എന്താ പറഞ്ഞേ? ഞാൻ ദേ അവന്റെ അടുത്താണ്, പക്ഷെ അവൻ തട്ടി വിളിച്ചാൽ പോലും അവൻ എനിക്കില്ല.
No text found at that
അവനെ തട്ടി വിളിച്ചാൽ പോലെ. ബ്രൂണോ ഇതിപ്പോ എനിറ്റു. അതായത് മൊബൈലിന്റെ താഴെ വീഴാൻ പോയപ്പോൾ തട്ടി അങ്ങനെ വീണാണ് അവൻ. ഇതാണ് നമ്മുടെ ബ്രൂണോ. അതായത് ഇങ്ങനെ പോയാൽ എന്ത് ചെയ്യും ബ്രൂണോ? നിനക്ക് എക്സസൈസ് വേണ്ട, നീ ഓടി. ഇപ്പൊ ശരിക്കും പറഞ്ഞാൽ അവൻ അഴിച്ചിട്ടേക്കണതുണ്ടാ, അഴിച്ചിട്ടേക്കാണ്. എന്നിട്ട് അവൻ ഇവിടെ വന്ന് സുഖമായിട്ട് സിറ്റ് ഔട്ടിൽ കിടക്കാണ്. അതായത് ടൈലിട്ടോണ്ട് നല്ല തണുപ്പുണ്ടേ. അവൻ ഓടി ഫാനിട്ട് റൂമിലേക്ക് ഓടിയതാണ്. അപ്പം ഞാൻ അവിടുന്ന് ഓടിച്ചു. നീ റൂമിലൊന്നും കിടക്കണ്ട, ഇവിടെ കുറച്ച് തണുപ്പുണ്ടല്ലോ. കണ്ടാ ഇവിടെ ഇത്ര. എന്നിട്ട് ഇവിടെ കിടന്നിട്ട് അവന്റെ അഭ്യാസങ്ങളാണ് കൂർക്കം വലിക്കുക കിടന്ന് കർ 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 കർ.